ഗായ്സ് പിടിച്ചു ഗായ്സ്. ഇല്ലില്ല, ഞാൻ നിന്റെ കഷ്ണം നോക്ക്, അന്റെ കഷ്ണം നോക്ക്. എന്താ അമൃത ഇത്? എച്ചി തരം കാട്ടുന്ന അമൃത, പോടി അവിടുന്ന്. അമൃത അല്ല, എനിക്ക് വേറെ തരും. എന്റെ ദൈവേ, ഞാൻ ഇവിടുന്ന് പോകാണ്. എച്ചി പിടിച്ച ആദ്യം എടുത്തോ ഗൈസ്.
ഹലോ ഗൈസ്, welcome. ഇന്ന് എന്റെ കെട്ടിയുടെ സ്പെഷ്യൽ ചിക്കൻ കറിയാണ്. ഇപ്പം സമയം 3:38. ഇതുവരെ ചോറായിട്ടില്ല. ഉപ്പിടാൻ മറന്നു ഗൈസ്.
മറന്നതല്ല, ടൈമിനാണ് ഇടുന്നത്. അപ്പൊ അങ്ങനെ മറക്കൊന്നുമില്ല.
ഏട്ടനിപ്പോ ഇതുവരെ എന്തൊക്കെ ചെയ്തു? ഇതുവരെ ചെയ്ത സ്റ്റെപ്പ് പറഞ്ഞു തരൂ.
നീറ്റ തന്നെ ഇട്ടതാണ്. ഇപ്പൊ എന്താ ചെയ്യാ?
അതല്ല, ഉള്ളി അരി ചിക്കനിൽ ചെയ്ത സ്റ്റെപ്പുകൾ.
ഫസ്റ്റിൽ നമ്മള്
ഒരു minute guys.
First of all നമ്മൾ ചെയ്യേണ്ട കാര്യം അടുപ്പ് കൂട്ടുക.
അടുപ്പ് എവിടെ കൂട്ടണ്ടേ?
എനിക്ക് സംസാരിച്ചിരിക്കാൻ സമയമില്ല. ഇത് കഴിഞ്ഞു. വെള്ളം എവിടെ?
ഉള്ളി വാട്ടി, തക്കാളി വാട്ടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ചിക്കൻ മസാല, ഗരം മസാല, ഇഞ്ചി, വെളുത്തുള്ളി, മറ്റേ ജീരകം ഒക്കെ ഇട്ടു.
ഒക്കെ ഇട്ടു. ഉപ്പ് ഇട്ടു.
ഉപ്പ് ഇട്ടു.
ഇതൊരു നാടൻ ഉള്ളിക്കറിയാണ്, അല്ല ചിക്കൻ കറിയാണ്.
ആ, ഇതിലേക്ക് ചിക്കട്ടാ ചിക്കൻ കറി.
ഇതിലേക്ക് രണ്ട് വെണ്ടയ്ക്ക ഇട്ടാല് സാമ്പാറുമായി. എങ്ങനെയും കൂട്ടാം. ഈ കറി വേറെ ആർക്കും ഉണ്ടാക്കാൻ കഴിയില്ല.
മാനുവലാ.
കാരണം എന്തോ ഒന്നിടാൻ മറന്നില്ല. എന്താ? വല്യുള്ളിയാണ്, വല്യുള്ളി ഇട്ടുല്ലേ? ചെറുള്ളി, പെരുംജീരകം ഇട്ടു. പിന്നെന്താട്ട്? മഞ്ഞപ്പൊടി ഇട്ട്, മുളക് പൊടി ഇട്ട്, മല്ലിപ്പൊടി ഇട്ട്, ചിക്കൻ മസാല ഇട്ടു അതില്.
ആ, ചിക്കൻ മസാലയും ഗരം മസാലയും ഞാനാണ് ഇട്ടത്.
എന്തോ ഒരു സാധനം ഇടാൻ മറന്നിരിക്കുന്നത്. ആ ചിക്കൻ ഇട്ടിട്ടില്ല. എവിടെ ഇതൊക്കെ? ഇത് വെക്കാനൊരു പാത്രം ഒന്നും കൊണ്ടുവന്നില്ല.
കരണ്ട് പോയി, സോറി, കരണ്ട് പോയി ഗൈസ്. ചിക്കൻ ഓൾറെഡി കഴുകിയതല്ലേ?
അത് കുഴപ്പമില്ല, എന്നാലും ഞാൻ ഒന്നുകൂടി കഴുകും. ഭയങ്കര വെയിറ്റില്ലേ കിലോ ചിക്കൻ.
ഇന്ന് എനിക്ക് റെസ്റ്റാണെന്നും പറഞ്ഞ് കയറിയതാണ്. പക്ഷെ സാധാരണ ഞാൻ ഇപ്പം എടുക്കുന്നതിലും ഇരട്ടി പണി ഞാൻ ഇപ്പം ഈ നേരം കൊണ്ട് ഞാൻ എടുത്തിട്ടുണ്ട്. പറയൂ.
Special chicken.
ആ, ആർക്ക് സ്പെഷ്യൽ?
ചേട്ടാ, എന്താണ് ഏട്ടന് ഈ ചിക്കൻ കറീനെ പറ്റി പറയാനുള്ളത്?
ഇത് തിന്നാലേ പറയാൻ പറ്റുള്ളൂ എന്താന്നുള്ളത്.
എന്താ പറയാ ബാക്കി? ആ, അറിയില്ല.
തിന്നിട്ട് നമ്മൾ കൂടുതൽ ടൈം സ്പെൻഡ് ചെയ്യുന്നത് ബാത്റൂമിലാണെങ്കിൽ ഉറപ്പിക്കാം കറി നന്നായിട്ടുണ്ട്.
ഗൈസ്, എന്തായാലും ഇതൊരു തീരുമാനമാവട്ടെ ഗൈസ്, എന്നിട്ട് ഞാൻ വന്ന് പറയുന്നതായിരിക്കും. ചിക്കൻ കറി ആവുന്ന ടൈം കൊണ്ട് വിശപ്പും സമയം കുറേ അതിക്രമിച്ചത് കൊണ്ട് ഞങ്ങൾ ഇങ്ങനത്തെ അല്ലറ ചില്ലറ സാധനങ്ങൾ കഴിച്ച് വിശപ്പ് മാറ്റുന്നതാണ്. പിന്നെ ഇതിലേക്കൊരു സമാധാനമുള്ള കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ എൻ്റെ മകൾക്ക് വേഗം ആംപ്ലേറ്റ് അടിച്ച് ചോറ് കൊടുത്ത് ഉറക്കിയിട്ടുണ്ട്.
ആംപ്ലേറ്റ് അല്ല, ഓംലെറ്റ്.
ആംപ്ലേറ്റ് അത് നിങ്ങൾക്ക്, ഞങ്ങൾക്ക് ആംപ്ലേറ്റ്.
നോട്ടെ മസാല ടേസ്റ്റ് ചെയ്ത് നോട്ടെ.
ഒരു മിനിറ്റ് ഏട്ടന് ഇതാ ടേസ്റ്റ്. ഇതാ ഇത് ഇത് ഈ തുണി എടുക്ക്.
ഞാൻ ചെയ്തോണ്ട്.
അഹങ്കാരം തലക്കുറിച്ച് എന്താ എന്തേട്ടാ വയ്യേ?
അല്ല, കണ്ണിക്ക് ആവി. ഇടയ്ക്കിടയ്ക്ക് ഒന്ന് ഇളക്കി കൊടുക്കണേ.
നോ, അതൊന്നും എൻ്റെ ഡ്യൂട്ടി അല്ല, എന്താ കുക്കിൻ്റെ ഡ്യൂട്ടിയാണ് അതൊക്കെ.
ഇത് വായിൽ വെള്ളം വരുന്നു.
എന്താ ഏട്ടാ ഗ്യാസ് കയറിയിട്ട് ഛർദ്ദിക്കാൻ വന്നിട്ടാണോ?
ഓ, മസാല മാത്രം മതി, തൂറ്റലടിക്കാം.
അതിനെന്തിനാ മൂടൊന്നിന് ഇതിങ്ങനെ ഇടയ്ക്ക് വന്ന് തൊട്ടാൻ വെച്ചോക്കിയിട്ട് കാര്യമില്ല.
ടേസ്റ്റ്.
ചിക്കൻ വെന്തിട്ട് പോലില്ല ഗൈസ്. ഏട്ടയ്ക്കൊരു പുളിമുട്ടായി. ഇതാണ് എന്തൊക്കച്ചാറ്. ഞാനിത് കഴിച്ചു നോക്കാൻ പോവാണ്. എന്താ ഏട്ടാ അതിൻ്റെ ഉള്ളിൽ വേറെ ഉള്ളത്?
ഗൈസ്, ഞാനുണ്ടാക്കിയ ചിക്കനിലേക്ക് വെള്ളം ഒഴിച്ച് കുറച്ച് ഉപ്പിട്ട് ക്രെഡിറ്റ് തട്ടിയെടുക്കാൻ പോവുകയാണ് അമൃത.
ഈ ക്രെഡിറ്റ് വേണ്ട ഗൈസ്, ഇതിൽ കുറച്ച് മുളക് പൊടി മഞ്ഞപ്പൊടി മാത്രം ഇട്ട് വെച്ചിട്ടുണ്ട്.
ആ ഗൈസ്, എൻ്റെ നല്ല കറിയിലേക്ക് വെള്ളം കൊണ്ടൊന്ന് ഒഴിച്ച് ആ ക്രെഡിറ്റ് തട്ടിയെടുത്തിരിക്കുക.
പിന്നെ വേവണ്ട്, അടി പിടിക്കൂലേ?
വേവാൻ വെള്ളമാണ് ഒഴിക്കല്. സാധാരണ ഞങ്ങൾ തീയാണ് കൂട്ടാറ്. തീ കൂട്ടുമ്പോഴാണ്
വെറുതെ തീ കൂട്ടിയ ചിക്കൻ വേവോ? വെള്ളത്തിൽ കിടന്ന് വേവണ്ടേ? കറി വേണ്ടേ?
വെള്ളത്തിൽ കിടന്ന് വേവാനാണെങ്കിൽ തീയില്ലാതെ വെള്ളത്തിൽ മാത്രം കിടത്തി വേവിക്കണ ഒരു പരിപാടി എനിക്കറിയോ?
ഇതിനെ പറ്റി ഞാൻ പറഞ്ഞതാ ഗൈസ്, പിന്നെ പറഞ്ഞ ഇപ്പൊ പറഞ്ഞപ്പോ കുയിന്തിരിച്ച് പോവോ, തെറ്റി പോവാ, അങ്ങനത്തെ ഒക്കെ സൂക്കേടുണ്ട്.
എന്താ അമൃത കാതില്? കാതിലെന്താ?
എന്താണ്?
അവിടെ അവിടെ
വേണ്ട. എന്താണ്?
എത്ര ഗ്രാം ഉണ്ട് ഇത് പണയം വെക്കാൻ? അതെന്താ ഇടുന്നത്?
മല്ലിച്ചപ്പ്.
ഞാൻ വെറ്റില്ല.
അത് വേവണേനനുസരിച്ച് കുറച്ചേശ്ശെ കുറച്ചേശ്ശെ ഇട്ട് കൊടുക്കണം, എന്നാലും അതിൻ്റെ ഫ്ലേവർ അതിൽ പിടിക്കും.
അങ്ങനെയാണല്ലേ?
അങ്ങനെയാണ് കേട്ടോ. ക്രെഡിറ്റിക്ക് വേണ്ട ഗൈസ്, വേണ്ട, ഇതിൻ്റെ ക്രെഡിറ്റിക്ക് വേണ്ട.
വേണ്ടേ?
പറ പറ.
ഇളക്കി കൊടുക്കണം ഇടയ്ക്കിടയ്ക്ക്, ഇല്ലെങ്കിൽ അത് അടിയിൽ പിടിക്കൂലേ? എന്തിനാ ഈ പായസമൊക്കെ ഇടയ്ക്കിടയ്ക്ക് ഇളക്കണത്?
പായസം ഇടയ്ക്കിടയ്ക്കല്ല, ആവണ വരെ ഇളക്കും.
ആ, അതെന്താ ഇളക്കണത്?
അത് പാലാണ്, അത് കുറുകും, അടി പിടിക്കും.
കുറുകും. ചിക്കന്റെ കറിയും കുറുകും, അതറിയില്ല?
നോ,
ചിക്കന്റെ വെള്ളം വറ്റി ചിക്കൻ കുറുകും. ചിക്കൻ കുറുകി കുറുകിയിട്ടാണ്.
അതും പറഞ്ഞ് അങ്ങോട്ടത് തിന്നാൻ പറ്റും. മഴയുണ്ട്, ലൈറ്റ് കുറവാട്ടോ ഗൈസ്. കറണ്ട് പോയി, അതുകൊണ്ട് ബാക്കി വീഡിയോ എടുക്കാൻ പറ്റില്ല. ചിക്കൻ കറി ഇങ്ങനെ ആയിട്ടുണ്ട്. ഏട്ടൻ തന്നെ വിളമ്പി തരണം. രഞ്ജേട്ടാ, രഞ്ജേട്ടാ, രഞ്ജിത്തേ,
അപ്പൊ ഞങ്ങൾ രാവിലെ തന്നെ പോയി മാനിനെ വെടിവെച്ച് കറി വെച്ച് ഗൈസ്, മാനിറച്ചി. ഗൈസ്, ബ്രെഡും മാനിറച്ചിയും
ഒഴിക്ക് ഒഴിക്ക്. ഇവിടെ വാ, ഇവിടെ.
ഗൈസ്. പക്ഷെ കോഴിക്കടയിൽ നിന്നാണ് മാനിനെ കിട്ടിയത്.
ഇപ്പൊ മനസ്സിലായില്ലേ ഗൈസ് ഞാൻ എന്താ ഒറ്റയ്ക്ക് വ്ളോഗ് എടുക്കണെന്ന്?
ഇതൊരു വെറൈറ്റി ഡിഷാണ്. ഓ മതിയടി, കയ്യടി, ഒന്നായിട്ട് തിന്ന ചാകല്ലടി. ഓൻ്റെ ദൈവേ, രണ്ട് കഷ്ണം വൈകുന്നേരത്തേക്ക് കൂട്ടെഴുതിയെന്നും. ഗൈസ് ഗൈസ് പിടിച്ചു ഗൈസ്. ഇല്ലില്ല, ഞാൻ നിന്റെ കഷ്ണം നോക്ക്, അന്റെ കഷ്ണം നോക്ക്. എന്താ അമൃത ഇത്? എച്ചി തരം കാട്ടുന്ന അമൃത, പോടി അവിടുന്ന്. അമൃത അല്ല, എനിക്ക് വേറെ തരും. എൻ്റെ ദൈവേ, ഞാൻ ഇവിടുന്ന് പോകാണ്. എച്ചി പിടിച്ച
ഞാൻ വേറെ തരാം.
ആദ്യം എടുത്തോ ഗൈസ്. My
guys, ഞാൻ ബ്രെഡാണ് ഇട്ട് എടുക്കണത്. പുറത്ത് പെരും മഴയാണ്. മഴ എന്ന് പറഞ്ഞാൽ പെരും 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 മഴയാണ്. രഞ്ജേട്ടാ ഒന്ന് വീഡിയോ എടുത്തായിരുന്നു.
ഗൈസ്, ഞങ്ങൾ തിന്നാൻ പോവാണ്.
ഞാൻ ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കട്ടെ. മഴ ആയതുകൊണ്ട് ഫോൺ ഇവിടെ എവിടെയും വെക്കാൻ പറ്റുന്നില്ല. പോരാ.
One of the best എന്ന് ഞാൻ പറയും.
സെറ്റാ, രക്ഷയില്ല കേട്ടോ.
അല്ലേ?
കറി ഞാൻ വിചാരിച്ചു മസാലയും പിടിക്കില്ല, ഒന്നും പിടിക്കില്ല വിചാരിച്ചു.
അടിപൊളിയാണ്.
ഉള്ളിയൊന്നും വാടിയിട്ടുണ്ടായിരുന്നില്ല. പക്ഷെ വെന്ത് വന്നപ്പോൾ സെറ്റ്. ലാസ്റ്റ് വെളിച്ചെണ്ണ ഒഴിച്ചായിരുന്നു. അതിൻ്റെ ടേസ്റ്റൊക്കെ പെർഫെക്റ്റ്.
ലാസ്റ്റ് വെളിച്ചെണ്ണ ഒഴിച്ചോണ്ടെന്നല്ല.
അപ്പോൾ ഇത്രയല്ല ഇന്നത്തെ വീഡിയോ. എൻ്റെ ഹസ്ബൻഡ് നല്ല കുക്കാണെന്ന് തെളിയിച്ചിരിക്കുന്നു. നല്ല മഴ, നല്ല വിശപ്പ്, ടൈം കുറേ ഇപ്പോൾ ഒന്ന് കഴിക്കട്ടെ. ഈ വീഡിയോ ഞങ്ങളിവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. Love you and bye. <laughs>